കോടതിക്കുള്ളിൽ കറുത്ത കുപ്പായം ധരിക്കുന്നവർ കുറച്ചു നാളത്തേക്ക് വസ്ത്രവ്യാപാരികളുടെ കുപ്പായം കൂടി ഇടുകയാണ്. മറ്റാർക്കും വേണ്ടിയല്ല, വയനാട്ടിലെ കൂടപ്പിറപ്പുകൾക്കായി. വാദിയെന്നോ പ്രതിയെന്നോ വ്യത്യാസമില്ലാതെ ഓണക്കോടി വാങ്ങാം. വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകാം.
മുണ്ട് മാത്രമല്ല, നല്ല നെയ്ത്ത് ഉൽപ്പന്നങ്ങൾ കണ്ടെത്തി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്ത് ഗുണമേന്മയും ഉള്ള ഉൽപ്പന്നങ്ങൾ അത്തരം വാങ്ങിച്ച് ഇവിടെ സ്റ്റോളിലെത്തിച്ച് അഭിഭാഷകർക്ക്, ജീവനക്കാർക്ക്, ഗുമസ്തന്മാർക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കൊടുക്കുന്നു. ഇതിൽ നിന്ന് കിട്ടുന്ന ചെറിയ മാർജിൻ ലാഭമുണ്ട്. ആ ലാഭം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും.
ലോയേഴ്സ് യൂണിയനാണ് കോടതിക്ക് സമീപം ഇങ്ങനെ വസ്ത്രവ്യാപാരം ആരംഭിക്കുന്നത്. അഭിഭാഷകർ തന്നെയാണ് ആവശ്യക്കാർക്ക് വസ്ത്രങ്ങൾ എടുത്തു നൽകുന്നതും. പത്ത് ദിവസം സ്ഥാപനം പ്രവർത്തിക്കും. ഇവിടെ നിന്ന് ലഭിക്കുന്ന പണം മുഴുവനും മുണ്ടക്കൈ ദുരിതത്തിന്റെ വേദന അനുഭവിക്കുന്നവർക്കാണ്. ജില്ലാ ജഡ്ജി അനന്തകൃഷ്ണൻ നാവട സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. Mathrubhumi News, Palakkad.